മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുകയാണ്. ഒരേ പ്രധാനമന്ത്രിക്ക് കീഴിൽ തുടർച്ചയായി എട്ട് തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി കൂടിയാണ് നിർമ്മല സീതാരാമൻ. കേന്ദ്ര ബജറ്റ് അവതരണ ദിനത്തിൽ ബജറ്റ് പോലെ തന്നെ ധനമന്ത്രി സീതാരാമന്റെ വസ്ത്രധാരണവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇത്തവണ ധനമന്ത്രി ധരിച്ചിരിക്കുന്നത് ഓഫ് വൈറ്റ് നിറത്തിലുള്ള കൈത്തറി സിൽക്ക് സാരിയാണ്. ചുവന്ന നിറത്തിലാണ് ബ്ലൗസ്. മധുബനി ചിത്രകലയാണ് സാരിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മത്സ്യത്തിന്റെ തീം ഡിസൈൻ ചെയ്ത എംബ്രോയ്ഡറിയിൽ സ്വർണ്ണക്കരയാണുള്ളത്. ബീഹാറിലെ മിഥില മേഖലയിൽ നിന്നുള്ള പരമ്പരാഗത നാടൻ കലാരൂപമാണ് മധുബനി. പത്മ അവാർഡ് ജേതാവ് ദുലാരി ദേവിയാണ് ഈ സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കടുത്ത വൈബ്രന്റ് നിറങ്ങളുടെയും പ്രതീകാത്മക അവതരണങ്ങളും മധുബനിയുടെ സവിശേഷതയാണ്. പ്രഗത്ഭയായ ചിത്രകാരി കർപ്പൂരി ദേവിയിൽ നിന്നാണ് ദുലാരി ദേവി സാരിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഡിസൈൻ തിരഞ്ഞെടുത്തത്. എന്നാൽ ബീഹാറിലെ പരമ്പരാഗത കലാരൂപമായ മധുബനി സാരിയിൽ ഉൾപ്പെടുത്തിയത് ഫാഷൻ ചോയ്സ് മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ എന്ന ചർച്ചകളും ഉയരുന്നുണ്ട്. ഇതിനു പിന്നിൽ ബീഹാറിനോടും നിതീഷ് കുമാറിനോടുള്ള അമിത വിധേയത്വവുമാണെന്നുള്ള ആരോപണവും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ തവണ ബജറ്റ് അവതരിപ്പിക്കാനായി ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള മജന്ത ബോർഡറുള്ള ഓഫ് വൈറ്റ് മംഗളഗിരി സാരിയാണ് നിർമ്മല സീതാരാമൻ ധരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചുവന്ന നിറത്തിലുള്ള ഒരു ടെമ്പിൾ ബോർഡർ സാരിയാണ് ധരിച്ചത്. കർണാടക ധർവാഡ് മേഖലയിലെ കസൂട്ടി വർക്കുള്ള ഇൽക്കൽ സിൽക്ക് സാരിയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തവിട്ട് നിറത്തിലുള്ള ബോംകായ് സാരിയാണ് ധരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹൈദരാബാദിലെ പോച്ചമ്പള്ളി വില്ലേജിൽ നിന്നുള്ള ഒരു ഓഫ് വൈറ്റ് പോച്ചമ്പള്ളി സാരിയാണ് ധരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ മഞ്ഞ സിൽക്ക് സാരിയും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗോൾഡൻ ബോർഡറുകളുള്ള പിങ്ക് മംഗൾഗിരി സാരിയുമാണ് ധരിച്ചിരുന്നത്. ബജറ്റ് അവതരണത്തിന്റെ തുടക്കത്തിൽ തന്നെ ബീഹാറിന് വേണ്ടി വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നിർമ്മല സീതാരാമൻ നടത്തിയിരിക്കുന്നത്. ബീഹാറിൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങൾ കൊണ്ടുവരും, പ്രത്യേക മഖാന ബോർഡ് കൊണ്ടുവരുമെന്നും ബീഹാറിനെ ഫുഡ് ഹബാക്കി മാറ്റുമെന്നും പ്രഖ്യാപനം നടത്തി. I I T Patna വികസിപ്പിക്കുമെന്നും ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്.